റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ് ഗവൺമെന്റ് ഇത് വേണമെന്ന് ഇത് പറയുമ്പോഴേ.
അങ്ങനെ ഒടുവിൽ റാപ്പർ വേടൻ അറസ്റ്റിലായിട്ടുണ്ട്. 6 ഗ്രാം കഞ്ചാവാണ് വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് കണ്ടെടുത്തത്. ശരിക്കും പറഞ്ഞാൽ വേടൻ അറസ്റ്റിലായി എന്നൊരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. കാര്യം 2 വർഷത്തിന് മുന്നേയും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വലുതായിട്ട് ആരും ശ്രദ്ധിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എന്തായാലും ആ ഒരു കേസ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയായിരുന്നു പുതിയൊരു കേസും കൂടി വന്നിരിക്കുന്നത്. ശരിക്കും ഇവന്മാരെ പോലെയുള്ളവന്മാരൊക്കെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്, അല്ലാതെ വലിയ അതിശയമൊന്നുമില്ല. ഇത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. കാര്യം എല്ലാവരുടെയും ഇടയിൽ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. കാര്യം ഇവന്മാർ ഇതിന് അഡിക്റ്റ് ആണ് എന്നുള്ളൊരു കാര്യം. എന്നിട്ട് ഈ അടുത്ത് വന്നിരുന്നിട്ട് കുറച്ച് ന്യായീകരണമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവരെയൊക്കെ പുള്ളിക്കാരൻ ഉപദേശിച്ച് കുറച്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായിരുന്നു അതിലും വലിയ കോമഡി. എന്തായാലും വേടനെ പിടിച്ച വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ നിമിഷത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ലഹരി വേട്ടയിൽ ദാ കുടുങ്ങിയിരിക്കുന്നു റാപ്പറായ വേടൻ. വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
എറണാകുളം ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണോ? 7 ഗ്രാം കഞ്ചാവാണ് അവിടെ നിന്ന് പിടികൂടിയത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എപ്പോഴായിരുന്നു പരിശോധന? മറ്റു വിവരങ്ങൾ?
മാധു, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് 5 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ആ കഞ്ചാവ് ഈ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ഇവിടെ ലഹരി ഉപയോഗമുണ്ട് എന്ന ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രഹസ്യ വിവരം കിട്ടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്പൂണിത്തുറ CA അടക്കമുള്ള സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. ഈ ഫ്ളാറ്റ് വൈറ്റില മൊബിലിറ്റി ഹബിൽ നിന്ന് ഏതാണ്ട് 200 മീറ്റർ മാത്രം ദൂരെയുള്ള ഒരു ഫ്ളാറ്റാണ്.
അപ്പോൾ ഇതായിരുന്നു സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെയൊക്കെ സോഴ്സാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ഇപ്പോൾ ഈ പറയുന്ന വേടനായാലും ഇത് എവിടുന്ന് കിട്ടി, ഇതെങ്ങനെ വാങ്ങി, അതാണ് ഇവിടെ പഴുതടയ്ക്കേണ്ടത്. കാര്യം നിങ്ങൾ ആലോചിച്ചോണം, ഇതിപ്പം ഡെയിലി ഇതുപോലെ പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നിലവിൽ ഈ ഒരു സോഴ്സ് ഇത് എവിടുന്ന് വരുന്നു അങ്ങനൊന്നും ഇത് കണ്ടെത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഇതിപ്പോൾ 5 ഗ്രാം മാത്രമേ ഉള്ളൂ, ഇത് സ്റ്റേഷൻ ജാമ്യമാണ്. അതാണ് ഇവിടെ എടുത്ത് കളയേണ്ടത്, ഈ നിയമമാണ് കളയേണ്ടത്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണം, അല്ലാതെ ഒന്നും സ്റ്റേഷൻ ജാമ്യം കൊടുക്കരുത്. സ്റ്റേഷൻ ജാമ്യം കൊടുക്കും തോറും ഇവനൊക്കെ ഇത് ഉപയോഗിക്കാനുള്ള ഒരു പ്രോത്സാഹനമായി മാറും. പിന്നെ ഇവനെ പോലെയുള്ള ആൾക്കാർ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ വേടനായാലും ഡബ്സി ആയാലും ഇവരെയൊക്കെ ഒരുപാട് കൊച്ചു പിള്ളേർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാര്യം ഇതൊക്കെ അവരെയും കൂടി ബാധിക്കുന്ന രീതിയിലോട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വേടൻ അഗെയിൻസ്റ്റ് 2 വർഷത്തിന് മുന്നേ ഇതുപോലെ ഒരു കേസുണ്ടായിരുന്നു. ആ ഒരു വാർത്ത നമുക്കൊന്ന് കാണാം.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഹിരൺദാസ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 11 ഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്.
NDPS act പ്രകാരം കേസെടുത്തു. സംഭവത്തെപ്പറ്റി എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്. ഹിരൺദാസും 3 സുഹൃത്തുക്കളും മൂന്നാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു. വഴിയിൽ സാധാരണ പോലെ പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ പരിശോധിച്ചത്.
കേട്ടല്ലോ, ഒരു മനുഷ്യന് എത്ര കിട്ടിയാലും പഠിക്കത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? അന്ന് 11 ഗ്രാമായിരുന്നു, ഇന്ന് 6 ഗ്രാം കണ്ട് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവന് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്. ഓൾറെഡി കഞ്ചാവുമായിട്ട് പിടിച്ചൊരു വ്യക്തിയാണ്, വീണ്ടും ഇത് തന്നെയാണ് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്.
കാറിലുണ്ടായിരുന്നവരെ വിശദമായി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഹിരൺദാസിന്റെ വേഷപ്രകൃതം കണ്ട് സംശയം തോന്നി വിശദമായി പരിശോധിച്ചപ്പോൾ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് കണ്ടെത്തിയതോടെ മൂന്നാറിൽ നിന്നും തമിഴ്നാട് സ്വദേശികളുടെ പക്കൽ നിന്നും വാങ്ങിയതാണെന്ന് സമ്മതിച്ചു. 500 രൂപയുടെ 2 പൊതികളാണ് വാങ്ങിയതെന്ന് സമ്മതിച്ചു. ഇതേ തുടർന്ന് ഹിരൺദാസിനെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം കഞ്ചാവ് കുറഞ്ഞ അളവായതിനാൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന്റെ ജാമ്യത്തിൽ വിട്ടയച്ചു.
കണ്ടോ, അന്നും ഇതുപോലെ സ്റ്റേഷൻ ജാമ്യം കൊടുത്തായിരുന്നു വിട്ടയച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നും താണ്ട ഇതേപോലെ സ്റ്റേഷൻ ജാമ്യം. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ മാറ്റേണ്ടത്. അല്ലെങ്കിൽ വീണ്ടും ഇവനൊക്കെ ഇതുപോലൊക്കെ തന്നെ കാണിക്കും, അല്ല വേറെ വലിയ പ്രത്യേകതയൊന്നുമില്ല. ഇനി കുറച്ച് നാൾക്ക് മുന്നേ ഇവൻ്റെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിനകത്ത് ഈ ഒരു ലഹരി ഉപയോഗത്തെ പറ്റിയിട്ട് കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണാം.
ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇത്. ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ് ഗവൺമെന്റ് ഇത് വേടനെ ഇത് പറയുമ്പോഴേ കണ്ടോ, ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജ് കയറിട്ട് നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടത്തൊക്കെ സ്റ്റേജ് കയറി പറയണേന്ന് പറയും നിങ്ങള്, മനസ്സിലായോ? പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
രണ്ട് കാലിൽ മന്തുള്ളവനാണ് ഒരു കാലിൽ മന്തുള്ളവനെ ഉപദേശിക്കുന്നത് കേൾക്കത്തില്ലേ, അത് തന്നെയാണിത്. കാര്യം ഇവനൊന്നും ഇത് അടിക്കാതെ സ്റ്റേജിൽ കയറി 4 വരി പോലും പാടാനായിട്ട് പറ്റത്തില്ല. ആ രീതിയിലോട്ടായിരിക്കുവാണ്. കാര്യം ഇത് ഡിപ്പെൻഡൻ്റ് ആയിരിക്കുവാണ്. ഈ ഡിപ്പെൻഡൻസിയാണ് മാറ്റേണ്ടത്. അതുകൊണ്ട് ഇവനൊക്കെ ശരിക്കും പറഞ്ഞ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കേണ്ടത്. ഇവനായാലും ഇവൻ്റെ കൂടെ വേറെ കുറച്ച് റാപ്പർ ടീംസൊക്കെ ഉണ്ടല്ലോ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, താമസിക്കാതെ അതും പിടിക്കും, അന്നേരം നമുക്ക് എടുത്തു വെച്ച് പറയാം. സോ ഇവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ ഒരു ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻ്റ് ആണ് ഈ പറയുന്ന പോലീസുകാരൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എത്ര നല്ല ടാലൻ്റ് ഉള്ള ഒരു വ്യക്തിയെന്ന് ആലോചിച്ച് നോക്ക്. ഇത് മൊത്തവും ഈ ഒരു ലഹരി കാരണം നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഫ്ലാറ്റിൽ നിന്ന് എങ്ങാണ്ട് 9.5 ലക്ഷം രൂപ എങ്ങാണ്ട് കണ്ടെടുത്തിട്ടുണ്ട്. അത് വേറെ ഇല്ലീഗലായിട്ടുള്ള പൈസയൊന്നുമില്ല, അവരെന്തോ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ പൈസയാണ് അവർക്ക് ആ കിട്ടിയിരിക്കുന്നത്. ശരിക്കും അത്രയും പൈസയൊക്കെ അവർക്ക് കിട്ടുമ്പോൾ അത് അവരുടെ ആ ഒരു ടാലൻറ്റിന് കൊടുക്കുന്ന ആ ഒരു പൈസയാണിത്. പക്ഷേ ആ കിട്ടിയിരിക്കുന്ന കഴിവൊക്കെ ഇവർ നശിപ്പിച്ച് കളയുമല്ലേ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവന്മാരെ ഒന്നും ഒരു കാരണവശാലും സ്റ്റേഷൻ ജാമ്യം കൊടുക്കരുത്. ഇവനെയൊക്കെ റിമാൻഡ് ചെയ്യണം, ഇവനൊക്കെ പഠിക്കണം കുറച്ച് നാളകത്ത് പോയി കിടന്നിട്ട്. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം ഈ ശ്രീനാഥ് ഭാസിയുടെയൊക്കെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ, അവന്മാർക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഇവന്മാരെല്ലാം ഇതിന് അഡിക്റ്റാണ്. ഇനി ഈ വിഷയത്തിൽ പോലീസ് ഓഫീസർ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കാണാം.
Alt plus talent management company എന്ന് പറയുന്നവരാണ് ഈ ഫ്ലാറ്റ് അവർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഹിരൺ എന്ന് പറയുന്ന വേടൻ എന്ന് വിളിക്കുന്ന ഹിരൺ, അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇവരിവിടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു സ്ഥലമാണ്. അയാൾ അവരുടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് ഗഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു 9.5 ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്. അതിലെല്ലാം കംപ്ലീറ്റ് എല്ലാം വെരിഫൈ ചെയ്യും.
സാറേ, വേടന്റെ ദേഹപരിശോധനയിൽ ലഹരി കണ്ടെത്തിയോ?
എല്ലാവരുടെയും ദേഹപരിശോധനയിൽ കിട്ടിയിട്ടില്ല.
ഇതെവിടെയാണ് സൂക്ഷിച്ചിരുന്നത് സാർ?
അതവരുടെ മേശപ്പുറത്തും മറ്റൊക്കെയാണ് സൂക്ഷിച്ചിരുന്നത്.
സാറേ, ഈ വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു അത്?
ഉപയോഗിച്ചിരുന്ന അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ട് ബാക്കിയുള്ള നിയമപരമായ നടപടി സ്വീകരിക്കും.
ഇതെങ്ങനെ നമ്മുടെ ഒരു നിരീക്ഷണത്തിലായിരുന്നു ഇവർ?
അതെ, കുറച്ച്
അപ്പോൾ വേടൻ സമ്മതിച്ചു എന്ന് ഇതിനകത്ത് പോലീസ് ഓഫീസർ എടുത്തു പറയുന്നുണ്ട്. ശരിക്കും ഇവർക്ക് ഈ ഒരു ഫ്ലാറ്റൊക്കെ കൊടുക്കുന്നത് ആരാണ്? ഈ ഫ്ലാറ്റിൽ ഇതിനെ പറ്റിയിട്ട് ചോദിക്കാനും പറയാനൊന്നും ഒരു മനുഷ്യരും ഇല്ലേ? ഇതിനെ പറ്റിയിട്ട് ഒരു പുള്ളി, ആ ഫ്ലാറ്റിലുള്ള ഒരു പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് ഇത് എനിക്കറിയത്തില്ല, വേടൻ വളരെ നല്ല മനുഷ്യനാണെന്നൊക്കെയാണ് വന്ന് പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം പേടിച്ചിട്ടൊക്കെ പറയാത്തതാണ് പല ആൾക്കാരും. ഇതുപോലെയാണ് നമ്മുടെ ഫിലിം ഫീൽഡിൽ ഈ ഒരു സാധനം ഭയങ്കര സജീവമാണ്. കാര്യം ഇതിനിപ്പോൾ ഒന്നോ രണ്ടോ കേസൊക്കെ മാത്രമേ പൊങ്ങി വന്നിട്ടുള്ളൂ. ഇനിയും വളരെ ഫേമസ് ആയിട്ടുള്ള നടന്മാരൊക്കെ ഉണ്ട്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ തൊണ്ടിയോടെ കൂടിയിട്ട് പോലീസുകാർക്ക് കിട്ടാത്തതിൻ്റെ പേരിലാണ് പിടിക്കാത്തത്. ഇതുപോലെ തൊണ്ടി മുതൽ ഉൾപ്പെടെ പിടിക്കണം. പിടിച്ചിട്ട് ഇവന്മാരൊക്കെ പിടിച്ച് അകത്തിടണം. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്.
ദിവസമായിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയതിന് പ്രകാരം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അവർ ഷോയ്ക്ക് കിട്ടിയ പണമായിരുന്നു പറഞ്ഞത്.
എത്ര പണം കിട്ടിയിട്ടുണ്ട് സാർ?
ഒരു 9.5 ലക്ഷം രൂപ. അതവർക്ക് അവരുടെ കൂടെയുള്ള ട്രൂപ്പിലെ മറ്റ് മെമ്പേഴ്സിന് ഷെയർ ചെയ്യാനുള്ള സാധനമാണ്. ഇപ്പോൾ അവർക്ക് കിട്ടിയ പൈസ ക്യാഷായിട്ട് കിട്ടിയതുകൊണ്ടാണ് ക്യാഷായിട്ട് സൂക്ഷിച്ചതെന്ന് പറഞ്ഞത്.
സാറേ, നിലവിൽ ജാമ്യം നിലവിൽ ദേഹപരിശോധനയ്ക്ക് ശേഷം ജാമ്യം കൊടുത്തു.
അവർ നിലവിൽ 9 പേരാണ്. 9 പേരാണ്. അവർ നിയമ നടപടികളും അതുപോലെ മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ബെയിൽ കൊടുത്തിട്ടുണ്ട്.
ഈ കൂടെ ഉണ്ടായിരുന്ന 9 പേരും ഇവരുടെ സംഘാംഗങ്ങളാണ്, ഈ ഗ്യാങ്ങിലുള്ളവരാണ്.
സംഘം എല്ലാവരും ആ സംഘത്തിൽപ്പെട്ട ആളുകളാണ്. ഇല്ല, ആരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അതിനെക്കുറിച്ച് അവരുടെ ബാക്കിയുള്ള വിശദമായ അന്വേഷണം കൃത്യമായിട്ട് നടത്തും.
സാർ, ഇതെങ്ങനെയാണ് കൂട്ടുകൂടി ഇത് വലിക്കുന്ന സമയത്ത് എങ്ങനെയാണത് ഇപ്പോഴും വ്യക്തമാവുന്നില്ല. അതാണ് സാർ ഒന്ന് ചോദിച്ചത്.
അല്ല, അവർ പല ആളുകളും റെസ്റ്റ് എടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതുപോലെ അവർ ഉപയോഗിച്ചതായിട്ട് അവർ നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട്
അല്ല, ഈ കഞ്ചാവ് എവിടെയാണ്?
ഈ ഷോകളിലേക്ക് ഇവർ ഇത് ഈ
ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം.
കഞ്ചാവ്
ലഹരിയുമായിട്ട് പോയിട്ടുണ്ടോ? അങ്ങനെ
ബാക്കിയുള്ള കാര്യങ്ങൾ
സാറേ, ഈ കഞ്ചാവ് എവിടെയായിരുന്നു? അപ്പൊ ദേഹത്തല്ല സാറേ.
മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള.
ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. എന്തായാലും വ്യക്തമായിട്ട് ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ പേരിലാണ് എക്സൈസ് അവിടെ പോയിട്ട് ഇവരെ പൊക്കിയിരിക്കുന്നത്. എന്തായാലും വളരെ നല്ല കാര്യം. ഇനിയും ഇത്തരത്തിലൊക്കെയുള്ള പരിപാടികൾ ചെയ്യുന്നവരെ കിട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ പൊക്കിയിട്ട് അകത്തിടുക. സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വീണ്ടും വീണ്ടും പറഞ്ഞു വിടുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് വീണ്ടും ഒരു ഏഴുതരം ആവത്തേ ഉള്ളൂ. ഇവനൊക്കെ ഇതില്ലാതെ ഒരു വരി പോലും പാടാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.